കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തോപ്പുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. പുതുതായി നിർമ്മിച്ച തോപ്പുംപടി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാകുന്ന ഒരു ഘട്ടമാണിത്. ഇന്ന് 600-ഓളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റത്തിലേക്ക് കേരളത്തിൻ്റെ റവന്യൂ മേഖലയാകെ മാറുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടു കൂടി കേരളത്തിലെ റവന്യൂ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു കേരളത്തിൽ എല്ലാവർക്കും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പട്ടയ മിഷൻ. കേരളത്തിൽ നിലവിൽ ഇവിടെ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയതുപോലെ.
സർക്കാർ സേവനങ്ങൾ വേഗത്തിലും ആയാസരഹിതമായും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികളാണ് സ്മാർട്ട് വില്ലേജിലൂടെ സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞു. കൊച്ചി എംഎൽഎ കെ ജെ മാക്സി അധ്യക്ഷത വഹിച്ചു.
തോപ്പുംപടി വില്ലേജ് ഓഫീസിനെ പറ്റി പറയുമ്പോൾ, ഇടക്കാലം കൊണ്ട് രൂപം കൊണ്ടതാണ് തോപ്പുംപടി വില്ലേജ് ഓഫീസ്. മട്ടാഞ്ചേരിയെയും രാമേശ്വരം വില്ലേജിൻ്റെയും കുറേ ഭാഗങ്ങളാണ് തോപ്പുംപടി വില്ലേജായി മാറിയിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ എല്ലാ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് വില്ലേജ് ഓഫീസ്. ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ.
ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ, കൗൺസിലർമാരായ എം ഹബീബുള്ള, ഷീബ ഡൂറം, ഷെയ്ല തദവൂസ്, ഷീബാലാൽ, പൊതുപ്രവർത്തകരായ M K Abdul Jaleel, M M Francis, Muhammad Haneefa, Hamsa Koya K K, deputy collector Sunitha Jacob, fort Kochi sub collector K Meera, Kochi tahsildar Joseph Antony Artist എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നുള്ളൊരു മഹത്തായ ഒരു ആശയം, ഒരു മോട്ടോ ആണ് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഒരു സേവനങ്ങൾ സ്മാർട്ടായാൽ മാത്രം പോരാ, ആ സേവനങ്ങൾ സ്മാർട്ടായി കൊടുക്കാൻ നമ്മുടെ ഓരോ വില്ലേജ് ഓഫീസുകളിലും അതിൻ്റെതായിട്ടുള്ള ഫെസിലിറ്റീസ് വേണം, കേപ്പബിലിറ്റി വേണം എന്നുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ എന്നുള്ളൊരു ആശയം കേരളത്തിലുടനീളം.
News bureau, Thoppumpady.